നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് 4-4 സീറ്റുകളിൽ മാത്രം വിജയിച്ചു എന്നുള്ള വലിയ വിമർശനമാണ് ഇപ്പോൾ ഇടതുപക്ഷം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലടക്കം ഇടത് അനുഭാവികൾ പോലും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ പൊതുമധ്യത്തിൽ പറഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. കേരളത്തിലെ ആലത്തൂർ സീറ്റ്, അതിനോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ, മധുര, രാജസ്ഥാനിലെ സിക്കർ എന്നീ സീറ്റുകളിൽ മാത്രമാണ് ഇക്കുറി CPM-ന് വിജയം നേടാൻ സാധിച്ചത്. ഇതിന് തൊട്ട് പിന്നാലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. കർണാടകയിലെ ചിക്കബെല്ലാപുരിയിൽ നോട്ടയ്ക്ക് പിന്നിലായിരുന്നു CPM സ്ഥാനാർത്ഥി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി നൽകിയിരിക്കുന്നത്. ഇവിടെ Congress മത്സരിച്ചതുകൊണ്ട് CPM-നെ സഹായിക്കാൻ സഖ്യകക്ഷി എന്ന നിലയിൽ അവർക്ക് പ്രവർത്തിക്കാനും സാധിച്ചിരുന്നില്ല. മണ്ഡലത്തിലെ CPM-ന്റെ സ്ഥാനാർത്ഥിയായ മുനി വെങ്കടപ്പയ്ക്ക് ആകെ കിട്ടിയത് 4557 വോട്ടുകൾ മാത്രമാണ്. അതേസമയം നോട്ടയ്ക്ക് ലഭിച്ചതാവട്ടെ 6596 വോട്ടുകളും. ഇതിനോടൊപ്പം തന്നെ ഈ മണ്ഡലത്തിൽ വിജയിച്ചിരിക്കുന്നത് ഡോക്ടർ K സുധാകരാണ്, BJPയുടെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം 8,22,619 വോട്ടുകളാണ് സ്വന്തമാക്കിയത്. Congress ഇന്റെ രക്ഷ രാമയ്യയാണ് BJPയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തിയത്. സഖ്യമില്ലാതെ മത്സരിച്ച മിക്കയിടങ്ങളിലും CPM-ന് നിലം തൊടാനായില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. CPM-ന്റെ ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ സഹായിച്ചത് Congress ആണ് എന്ന് വേണമെങ്കിലും പറയാൻ സാധിക്കും. രാജസ്ഥാനിൽ Congress വിജയമുറപ്പിക്കുന്ന സീറ്റ് തന്നെയാണ് ഈ സിക്കർ എന്ന് പറയുന്നത്. മാത്രമല്ല, സിക്കറിലെ പ്രധാനപ്പെട്ട Congress നേതാവിന്റെ സ്ഥലം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അവിടെ Congress ഇന് എളുപ്പത്തിൽ വിജയിക്കാവുന്ന ഒരു മണ്ഡലമാണ്. എന്നിട്ട് പോലും അവരത് CPM-ന് വിട്ടു നൽകുകയായിരുന്നു. അങ്ങനെയാണ് ഈ സിക്കർ സീറ്റിൽ CPM-ന്റെ സ്ഥാനാർത്ഥി വിജയിച്ച് കയറിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കർണാടകയിൽ വളരെ ഊർജ്ജസ്വലമായി ഇടതുപക്ഷം പ്രവർത്തിച്ചു വരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും DYFI അടക്കമുള്ള യുവജന സംഘടനകൾ ബംഗളൂരു നഗരത്തിലടക്കം DYFIയുടെ നേതൃത്വത്തിൽ വമ്പൻ റാലികളും മറ്റും അരങ്ങേറിയപ്പോൾ CPM സംസ്ഥാനത്ത് വലിയ തിരിച്ചുവരവ് നടത്തും എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പോലും അതിൽ ഉണ്ടായിരുന്നു. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും CPM ഒരു വലിയ തിരിച്ചുവരവ് നടത്തും എന്നുള്ള പാർട്ടി സ്വപ്നങ്ങൾ കൂടിയാണ് ഇപ്പോൾ നോട്ടയ്ക്കും പിന്നിലായി അടിതെറ്റി വീണിരിക്കുന്നത്. News desk news India Malayalam.